نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد وبارك وسلم عليه. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها كذلك يبين الله آياته ലഅല്ലക്കും തഹ്തദൂൻ. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, ഞാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും സർവലോക സംരക്ഷകനും രക്ഷിതാവും സർവാധിപതിയുമായ സർവ ആലമുകളുടെയും റബ്ബായ റബ്ബുനാ സുബ്ഹാനഹു വ തആലയായ അള്ളാഹുവിൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് അവനെ ധിക്കരിക്കാതെ ധർമ്മവും അധർമ്മവും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ധർമാധിഷ്ഠിതമായ ജീവിതം അവൻ്റെ കൽപ്പനയോടുകൂടിയും അവൻ്റെ അവൻ ഈ ലോകത്തേക്ക് സന്മാർഗദീപവുമായി അയച്ച അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യ തിരുസുന്നത്തുമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവണം. നമ്മുടെ ഇഹപര വിജയത്തിന്റെ നന്മക്കും വിജയത്തിനും ഇഹപര ജീവിതത്തിന്റെ വിജയത്തിനും ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ അനുസരിച്ച് അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹു താല പഠിപ്പിച്ചു, വമൻ യുത്തിഇർ റസൂല, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിച്ചാൽ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ആ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അനുസരിച്ചും അവിടുത്തെ ചര്യ അനുസരിച്ചും അവിടുത്തെ സഹാബാക്കളുടെ രീതി അനുസരിച്ചും അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ അധിഷ്ഠിതമായി നിങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ ഫഖദ് അത്താ അല്ലാഹ്, എന്നാൽ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചു, അള്ളാഹുവിനെ ഇതാഅത്ത് ചെയ്തു, അള്ളാഹുവിന് കീഴ്പ്പെട്ടു. അപ്പോ പരസ്പര പൂരകങ്ങളായ ഈ മൂന്ന് വിഷയങ്ങളോട് കൂടി മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ വളരെ അധികം വ്യക്തമാക്കി പറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട, അവന്റെ സർവ്വ കർമ്മങ്ങളിലും ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ ഒരു വിഷയമാണ് തഖ്വ. എല്ലാ വെള്ളിയാഴ്ചകളിലും ഖതീബുമാർ പറയും, ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി, പരിപൂർണമായ തഖ്വ നിങ്ങൾ ചെയ്യുവീൻ. സഹാബികൾ ഇതിനെപ്പറ്റി ഭയപ്പെട്ടപ്പോൾ അള്ളാഹു ആയത്തിറക്കി, നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ, നിങ്ങൾക്ക് എന്താണോ സാധിക്കുക അതുപോലെ സഹാബികളും നബിയും ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല എന്നല്ല പറഞ്ഞത്. സഹാബികളുടെ ലോകത്തിനോടാണ് പറഞ്ഞത്. അവരെയും ആഖിർ സമാന് വരെയുള്ള എല്ലാ ഉമ്മത്തികളെയും അഭിമുഖീകരിച്ചുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് പോലെ നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുകയും. കാരണം പൂർണ്ണമായ രീതിയിൽ അള്ളാഹുവിന് തഖ്വ ചെയ്യണം. ഒരിക്കലും തന്നെ ഒരടിമക്ക് അള്ളാഹുവിനോടുള്ള തഖ്വയോ നന്ദിയോ പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല എന്നുകൂടിയാണ് ഈ വിശുദ്ധ ആയത്തിലൂടെ ഇസ്തതാഅത്തും, നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ എന്ന് പറഞ്ഞതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നത് എന്ന് മുഫസ്സിറുകൾ പഠിപ്പിക്കുകയുണ്ടായി. സഹോദരന്മാരെ, നമ്മ നമുക്ക് ഭൗതിക ലോകത്ത് വരുന്ന പല പ്രശ്നങ്ങളും ആത്മീയ ലോകത്ത് വരാനിരിക്കുന്ന പല പ്രശ്നങ്ങളും ഇതിനെല്ലാം പരിഹാരം മുത്തഖിയായി ജീവിക്കുക മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, ഇന്നലിൽ മുത്തഖീന മഫാസ, തീർച്ചയായിട്ടും മുത്തഖീങ്ങൾക്കാണ് വിജയം. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങൾ, അത് കൂടാതെയുള്ള അമലു സ്വാലിഹാത്തുകൾ, പ്രവാചകന്റെ അതിവിശാലമായ സുന്നത്തുകൾ, ഇതെല്ലാം പൂർത്തീകരിക്കുകയും അതോടൊപ്പം ബിദ്അത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കുകയും ശിർക്ക് നമ്മളിൽ നിന്ന് സംഭവിക്കാതിരിക്കുകയും വേണം. ഇതൊക്കെ ചെയ്ത് ജീവിക്കുന്ന മുത്തഖീകൾക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ വിജയമുള്ളത്. ഭൗതിക ലോകത്താവട്ടെ പാരത്രിക ലോകത്തായിട്ടുള്ള സകല കാര്യങ്ങളും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അനുസൃതമായി ജീവിക്കുമ്പോൾ ആ ജീവിതത്തിലാണ് തഖ്വ എന്ന് പറയുന്നത്. നമുക്ക് കടബാധ്യതകൾ വരും, നമുക്ക് രോഗങ്ങൾ വരും, നമുക്ക് സാമ്പത്തികമായും അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ടുമുള്ള ദുരിതങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരും, നഷ്ടങ്ങൾ വരും. ഈ എല്ലാ സമയത്തും നമ്മളെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയൊരു സാധനമാണ് പരിശുദ്ധമായ തഖ്വ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന തഖ്വ. അള്ളാഹു പറഞ്ഞു, വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ മഅൽ മുത്തഖീൻ, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായ ആളുകളുടെ കൂടെയാണ്. ഈ തഖ്വ ദുന്യാവിലും ആഖിറത്തിലും അമലുസ്വാലിഹാത്തിലും ഈമാനിലും ഈമാനിലും വേണം തഖ്വ. കർമ്മ വിശ്വാസപരമായ കാര്യങ്ങളിൽ അതിലുള്ള ചിന്തകൾക്കുണ്ട് തഖ്വ, കർമ്മങ്ങൾക്കുണ്ട് തഖ്വ.
ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴുമുണ്ട് തഖ്വ. ദുന്യാവിന്റെ ഇടപാടുകൾ നടത്തുമ്പോഴുണ്ട് തഖ്വ. തഖ്വ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ഒരു ഒരു സ്ഥലത്തേക്കും മാറിപ്പോകുന്നതല്ല. മനുഷ്യരിൽ അന്തർലീനമായി കിടക്കുന്ന ഒരു വലിയ മഹത്തായ സംസ്കാരം, അള്ളാഹുമായിട്ട് അടുപ്പിക്കുന്ന ഒരു സംവിധാനമാണ് തഖ്വ. ഇതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ കൂടെയാണ്. സഹോദര, അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ അതിവിശാലമായി പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. ആരെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്താൽ അവന് അതിവിശാലമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു തുറവടിപ്പാട്, ഒരു ആ പ്രശ്നങ്ങളിൽ നിന്ന് അവൻ പുറത്തു കിടക്കുന്ന ഒരവസ്ഥ അള്ളാഹു കൊടുക്കും. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് ഭൗതിക ലോകത്തെ കാര്യമാകട്ടെ, പാരത്രിക ലോകത്തെ കാര്യമാകട്ടെ. ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ വിജയിപ്പിക്കേണ്ടത് ഈ ഭൗതിക ലോകത്ത് വെച്ച് മാത്രമാണ് എന്ന കാര്യം മനുഷ്യൻ ഓർക്കേണ്ടതാണ്. പാരത്രിക ലോകത്ത് അവന് തഖ്വ ചെയ്യാൻ പറ്റുകയില്ല, അവന് നിസ്കരിക്കാൻ ചെയ്യാൻ നിസ്കരിക്കാൻ പറ്റുകയില്ല, നോമ്പ് നോക്കാൻ പറ്റുകയില്ല. ഇവിടെ നിന്ന് ചെയ്ത കർമ്മങ്ങൾ, ഭൗതികമായും അഭൗതികവുമായി ചെയ്ത കർമ്മങ്ങൾ, ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്ത കർമ്മങ്ങൾ, അതുപോലെ തന്നെ പാരത്രിക ലോകത്ത് വിജയിക്കാൻ വേണ്ടി ചെയ്ത കർമ്മങ്ങൾ, ഇതൊക്കെ സൽക്കർമ്മങ്ങളാണ്. ഇതൊക്കെ ഒരു മുത്തഖയിൽ നിന്ന് സംഭവിക്കുമ്പോൾ അതിന്റെ സവാബുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിലേക്ക് മാറ്റിവെക്കുകയും മഹ്ശറയിലാണ് ഹശറിൽ വിചാരണ വിചാരണ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങും അവന്റെ ശഖ്സിയത്തിന്റെ പ്രാധാന്യം, അവന്റെ വ്യക്തിത്വത്തിന്റെ പ്രാധാന്യം. ഏറ്റവും നല്ല മുത്തഖിയായി ജീവിച്ച മനുഷ്യൻ മഹ്ശറ വൻ സഭയിൽ അള്ളാഹുവിന്റെ തണുപ്പ് കൊണ്ട് അവൻ സന്തുഷ്ടനാകും, അള്ളാഹുവിന്റെ സംരക്ഷണം കൊണ്ട് അവൻ സന്തുഷ്ടനാകും. എല്ലാവരും വിയർത്തൊലിക്കുമ്പോൾ അള്ളാഹുവിന്റെ തണല് കൊണ്ട്, അർശിന്റെ തണല് കൊണ്ട് അവൻ സംതൃപ്തനാകും. വിചാരണ സമയത്ത് എല്ലാവരും ക്ലേശിക്കുമ്പോൾ മുത്തഖിയായ മനുഷ്യൻ അവന്റെ ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചവൻ, റസൂലുള്ളാഹിന്റെ സുന്നത്തനുസരിച്ച് പ്രവർത്തിച്ചവൻ, അവൻ എന്തായിരിക്കും? അവിടൊക്കെ സമാധാനം പ്രാപിച്ചവനാകും. അവിടെ വെച്ചിട്ടൊരു തഖ്വ വേറെ ഇല്ല. എല്ലാത്തിന്റെയും അവസാനം അവന്റെ റൂഹ് പിടിക്കപ്പെടുന്നത് വരെയാണ്. ആദമിന്റെ മകനെ, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത്ത അമലുഹു, ഒരു മനുഷ്യൻ മരിക്കുന്നതോടുകൂടി അവന്റെ സർവകർമ്മങ്ങളും ഈ ഭൂമിയിൽ നിന്ന് മുറിഞ്ഞുപോയി. പിന്നെ അവർക്ക് സൽക്കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. ഇല്ലാ ബിസലാസത്തിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതെന്താണ്? സദഖത്തിൻ ജാരിയ, ജാരിയായ സദഖ, എല്ലാ കാലത്തും നിലനിൽക്കുന്ന, നാളെ മഹ്ശറയിലേക്ക് ഉപകാരപ്പെടുന്ന സദഖ.
മരം വെച്ച് നടൽ, മനുഷ്യന്മാർക്ക് കുടിവെള്ളം നൽകൽ, പള്ളികൾ നിർമ്മിക്കൽ, മദ്രസകൾ നിർമ്മിക്കൽ, ഇസ്ലാമിക ഖിദ്മത്തുകൾ ചെയ്യൽ, ഇതൊക്കെ അവന്റെ നിയ്യത്തനുസരിച്ച് അവന്റെ ഇഖ്ലാസ് അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിലേക്കും അവൻ അതിന്റെ ഗുണം കിട്ടിക്കൊണ്ടിരിക്കും. അത് യഥാർത്ഥത്തിൽ അവന്റെ കാർഡാണ്. ഈ ലോകത്ത് നിന്ന് അവൻ മരിച്ചാലും അവന്റെ അമൽ ഭൂമിയിൽ നിന്ന് മുറിഞ്ഞു പോകാതെ അള്ളാഹുവിലേക്ക് സവാബ് കിട്ടുന്ന കാർഡാണ്. രണ്ടാമതായി പറഞ്ഞതോ, ആദ്യം പറഞ്ഞത് ഔ ഇൽമൻ യന്തഫഉ ബിഹി, പ്രയോജനപ്രദമായ വിജ്ഞാനം, പ്രയോജനപ്രദമായ വിജ്ഞാനം, ഈമാൻ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹു എനിക്കുണ്ട് എന്ന ധാരണ, ഇവിടെ നിന്ന് ആ വിശ്വാസത്തോടു കൂടി ഈമാനോട് കൂടി തഖ്വയോട് കൂടി ഒരുത്തൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മഹ്ശറയെ പറ്റി അവനക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാവും, ഇവിടെ ഭയപ്പെടേണ്ടതൊന്നുമില്ല. റബ്ബുനാ സുബ്ഹാനഹു വ തആലയെ ഞാൻ അനുസരിച്ചവനായതുകൊണ്ട്, അവനിൽ ഞാൻ പൂർണ്ണവും അർപ്പിച്ചവനായതുകൊണ്ട്, ഞാൻ ഭൂമിയിൽ ഒരു മുത്തഖിയായി ജീവിച്ചത് കൊണ്ട് എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല, എൻ്റെ കൂടെ എൻ്റെ അള്ളയുണ്ട്. ഞാൻ ആർക്കു വേണ്ടിയാണോ ഭൗതിക ലോകത്ത് ജീവിച്ചത് ആ റബ്ബ് ഇന്ന് എൻ്റെ കൂടെയുണ്ട്. എന്നാൽ വല്ല മുശ്രിക്കീങ്ങൾക്കും കാഫിരീങ്ങൾക്കും ദുന്യാവിന്റെ അയലുകാർക്കും വേണ്ടിയാണ് ഒരുത്തൻ ജീവിച്ചതെങ്കിൽ ആ രക്ഷകളൊന്നും തന്നെ മഹ്ശറയിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാവണം. മൻ കാന ലില്ലാ, വല്ലവനും അള്ളാഹ്ക്കായാൽ കാന അല്ലാഹു ലഹു, അള്ളാഹു അവനിക്കായി. അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം നമ്മുടെ സമർപ്പിതം. ഇതാണ് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്താൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നന്മയാകട്ടെ തിന്മയാകട്ടെ ഏതൊരു വിഷയം അവനിൽ അഭിമുഖീകരിച്ചു കഴിഞ്ഞാലും അള്ളാഹുവിലേക്ക് തവക്കു തഖ്വ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ വയജ്അൽ ലഹു മഖ്റജ, അവനക്ക് പുറപ്പെടേണ്ട സ്ഥാനം ആ പ്രശ്നത്തിൽ നിന്ന് പരിഹരിക്കപ്പെടേണ്ടത് അള്ളാഹു തആല നൽകും. അതിനുള്ള മഖ്റജ് അള്ളാഹു നൽകുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു വമൻ യതവക്കൽ അലല്ലാഹ്, അവന്റെ സർവ്വ പ്രശ്നങ്ങളും ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിച്ചാൽ, എല്ലാ കർമ്മങ്ങളും അവൻ ചെയ്യുന്നുണ്ട്, അത് മുഴുവനും അള്ളാഹുവിൽ തവക്കുലാക്കുന്നു. അവൻ വെറുതെ ഇരിക്കുന്നവനല്ല, വെറുതെ മൂലകളിൽ ഇരിക്കുന്നവനല്ല. കാരണം അവൻ ഭൂമിയിൽ ജോലി ചെയ്യുമ്പോൾ ആയിരം കൊല്ലം ഞാൻ ഇവിടെ ജീവിക്കുമെന്ന് കരുതിക്കൊണ്ട് ഭൗതിക കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് ചെയ്യുന്നവനാണ്. പക്ഷേ അത് അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടാണ്. പരലോകത്തിന് വേണ്ടി അവൻ ജീവിക്കുമ്പോൾ, അവൻ പരിശ്രമിക്കുമ്പോൾ അടുത്ത നിമിഷം ഞാൻ മരിച്ചു പോകും. മഹാന്മാരെ സ്വഹാബികളുടെ ഒരു അസറാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നത്, വാക്യമാണ്, ഒരു ആപ്തവാക്യം.
ഞാൻ അടുത്ത നിമിഷം പരലോകത്തിന്റെ കാര്യം ചെയ്യുമ്പോൾ അത് പിന്തിപ്പിക്കരുത്, അതിന്റെ ആസൂത്രണങ്ങൾ പിന്തിപ്പിക്കരുത്. അത് സഡൻ, അപ്പൊ തന്നെ ചെയ്തിരിക്കണം, അപ്പൊ തന്നെ പ്രവർത്തിച്ചിരിക്കണം, അപ്പോൾ തന്നെ ആ കർമ്മങ്ങളിലേക്ക് അവൻ നീങ്ങണം. എന്നാൽ ഭൗതികമായ മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനവന് സാവകാശം കൊടുക്കാം, ആലോചിച്ച് ചെയ്യാം, ആലോചിച്ച് പ്രവർത്തിക്കാം. എത്രത്തോളം ആയിരം കൊല്ലം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് പോലെ ആ കാര്യങ്ങൾ ചെയ്യാം. അതിന്റെ അർത്ഥം മടിയനാവുക എന്നുള്ളതല്ല, അതൊക്കെ വളരെ കൃത്യമായി കൊണ്ട് തന്നെ ചെയ്യണം. അതോടൊപ്പം അത് അള്ളാഹു താലയിൽ നിന്നാണ് അതിന്റെ ഗുണം കിട്ടുക. നമ്മൾ ഭൗതിക ലോകത്ത് ചെയ്താലും പാരത്രിക ലോകത്ത് ചെയ്താലും പ്രവർത്തനങ്ങളുടെ ഫലം തരുന്നവൻ അള്ളാഹു താലയാണ്. അങ്ങനെ അള്ളാഹുവിൽ അവൻ തവക്കുലാക്കുന്നു. വമൻ യതവക്കൽ അലല്ലാഹ്, വല്ലവനും അവന്റെ ദുന്യവിയായ കാര്യമാകട്ടെ ഉഖ്റവിയായ കാര്യമാകട്ടെ അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ ഫഹുവ ഹസ്ബുഹു, അള്ളാഹു അവനക്ക് മതി. അതുകൊണ്ട് സഹോദര, ഞാൻ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ ആയത്തിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ഖുതുബയിൽ പ്രവേശിക്കാൻ പറയാൻ അള്ളാഹു താല നമുക്ക് സാധിപ്പിക്കട്ടെ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ വളരെയധികം വിനാശകരമായ ഒരു കാലഘട്ടമാണ്. ഈ രാജ്യം ഇന്ന് ഫാസിസ്റ്റുകളുടെ പിടുത്തത്തിലാണ്. ഇതിനൊക്കെ കാരണം മുസ്ലിമീങ്ങളായ നമ്മളാണ്. എന്താണ്? അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിക്കുകയും അള്ളാഹുവിനോട് തഖ്വ ചെയ്യാതിരിക്കുകയും നാം ഭൗതികന്മാരെ പോലെ അള്ളാഹുവിനെ ആരാധിക്കേണ്ട സമയങ്ങൾ മുഴുവനും തന്നെ ഭൗതിക സുഖങ്ങളിലും ഭൗതിക താല്പര്യങ്ങളിലും ജീവിച്ചതിന്റെ പേരിൽ നമുക്ക് നേരിട്ട ഒരു ആപത്താണ് ഈ ഭൂമിയിൽ ഇന്നുള്ളത്. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് തഖ്വയിൽ ജീവിക്കാനും അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിച്ച് നീങ്ങാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതോടുകൂടി നാം രാഷ്ട്രസേവനം, രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം സജീവമായി ചെയ്യുകയും ചെയ്താൽ അതൊരു ഭൗതികമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരു ആന്തരികതയുണ്ട്. നാം ഇന്ന് നമ്മുടെ പൂർവികരായ നേതാക്കൾ ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ചവരെന്ന് നമ്മൾ പറയുന്നു. മൗലാന ഹുസൈൻ അഹമ്മദ് മദനിയും മൗലാന മുഹമ്മദ് ഖാസിം നാന്ദുത്തവിയും മൗലാന അബുൽ കലാം ആസാദും മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലിയെ പോലത്തവരുടെ ധീരമായ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി തഖ്വയിൽ അധിഷ്ഠിതമായി അവർ പ്രവർത്തിച്ചതിനെ പറ്റി നാം പറയുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? ഉത്തരവാദിത്തത്തോടുകൂടി ജനാധിപത്യ പ്രക്രിയയുടെ വോട്ട് പോലും ചെയ്യാൻ നാം മടിയന്മാരായിക്കൊണ്ടും സുഖിയന്മാരായിക്കൊണ്ടും ജീവിക്കുമ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആപത്തുകളാണ് ഇപ്പോൾ ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് എങ്ങനെയാണ് ഫാസിസ്റ്റുകൾ കടന്നുകൂടുന്നത്? എങ്ങനെയാണ് ഇത്രയും കാലങ്ങളെ കൊണ്ട് നുഴഞ്ഞു നുഴഞ്ഞു കയറി ഇന്ന് ഇന്ത്യ രാജ്യം ഫാസിസ്റ്റുകളുടെ പിടുത്തത്തിലാണ്. ഈ പിടുത്തത്തിൽ നിന്ന് പോകാൻ നമ്മൾ ഒച്ചയും വിളിയും തല്ലും തകരാറും എല്ലാം ഉണ്ടാക്കേണ്ടത്. ഒരുവനായ റബ്ബിന്റെ കൽപ്പനകൾ മറന്നുപോയതിനെ നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും അതേപോലെ തന്നെ ഭൗതികമായി രാഷ്ട്രീയ ബോധവും നമുക്ക് വേണം.
മദ്രസകൾ പഠിപ്പിച്ചിരുന്ന മുതൽ മദ്രസകളിൽ പഠിപ്പിച്ചിരുന്ന അറബിക് യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിച്ചിരുന്ന ഉന്നതന്മാരായിട്ടുള്ള മഹാപണ്ഡിതന്മാർ ഇന്ത്യ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇരുപത്തയ്യായിരത്തോളം ദൈവബന്ധു ഉലമാക്കളാണ് ശിപായി ലഹള എന്ന് പറഞ്ഞ ലഹളയിൽ മരണപ്പെട്ടു പോയത്. എത്രയെത്ര മഹാന്മാരായ പണ്ഡിതന്മാർ, മൗലാന ഹുസൈൻ അഹമ്മദ് മദനി, മഹ്മൂദ് ഹസൻ ദൈവബന്ദിയൊക്കെ അടക്കം മാൾട്ടാൻ ദ്വീപിലെ ജയിലിൽ കിടന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ഇന്ത്യ രാജ്യത്തെ നിലനിൽപ്പിന് വേണ്ടി അവർ വിഭജനത്തിനെ എതിർത്തു, വിഭജനം പാടില്ല എന്ന് പറഞ്ഞു. അന്ന് അവരോട് കൂടെ നിൽക്കാത്ത ആളുകളായ നമ്മൾ, നമ്മളിൽ പലരും, ചില ആളുകൾ അങ്ങനെ പറയാം, ഇന്ന് അതിന്റെ ദുരിതം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടുകൂടി നാം മുന്നോട്ട് പോകണമെന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതും നമ്മുടെ തഖ്വയിൽപ്പെട്ടതാണ് എന്ന കാര്യം വിസ്മരിക്കരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രീയ ബോധം വേണം, രാഷ്ട്രബോധം വേണം, നാടിനോട് സ്നേഹം വേണം. ഇതൊക്കെ ദീനുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്തോടുകൂടി അന്തസ്സോടുകൂടി നമ്മുടെ പൂർവികർ ഈ ഭൂമിയിൽ ജീവിച്ചതുപോലെ ജീവിക്കാൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഈ മണ്ണിനെ, ഇതിന്റെ അന്തസ്സിനെ, ഇതിന്റെ എല്ലാ ഗുണങ്ങളെയും അള്ളാഹു തആല നിലനിർത്തട്ടെ. ധാരാളം മുഹദ്ദിസുകൾക്ക്, ധാരാളം മുഫസ്സിറുകൾക്ക്, മുബാറക് പൂരിയെ പോലെ, ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയെ പോലെ ഉന്നതന്മാരായിട്ടുള്ള വലിയ വലിയ ഹദീസിന്റെ പണ്ഡിതന്മാർ, അൻവർ ഷാ കശ്മീരിയെ പോലെ ഉള്ള ഉന്നതന്മാരായ ഹദീസിന്റെ പണ്ഡിതന്മാർ, സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലുള്ളവർ, വലിയ വലിയ പണ്ഡിതന്മാർ നിലകൊണ്ട സമരം ചെയ്ത ഒരു ഭൂമികയിലാണ് നമ്മളും ഉള്ളത്. അവരുടെ അന്തസ്സിന്റെ ഒരു കാൽഭാഗമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വേണമെന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദൻ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ് ഫഖദ് ഫാസ ഫൗസൻ അളീമാ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കരീമിൽ മഅബൂദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു റഹീമുൽ മഹ്മൂദ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അഷ്റഫു മൗലൂദ്. അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹ് വനഫ്സി അവലൻ ബിത്തഖ്വല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. اللهم ارض عن أشرف خلفاء الراشدين المرشدين المهديين عن أبي بكر وعمر وعثمان وعلي رضي الله تعالى عنهم أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സനാ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم انصرنا وانصر المسلمين المحبوسين المظلومين مظلومين في الهند. اللهم انصرنا وانصر المسلمين في سبيل الله في كل مكان. اللهم انصر المسلمين المحبوسين المظلومين في كل عالم. اللهم انصر المسلمين الفلسطين. اللهم انصرهم يا حفيظ. اللهم اعزنا عزهم بعزتك وقدرتك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، وقنا عذاب السكرات، وقنا عذاب القبر، وقنا عذاب الحشر، وقنا عذاب الدين. اللهم عد ديوننا كل حقوق يا رب العالمين. اللهم إنا نسألك الهدى والتقى والعفاف والغنى والفوز بالجنة والنجاة من النار. ربنا اغفر ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. بسم الله الرحمن الرحيم. إن الله يأمر بالعدل والإحسان وإيتاء ذوي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. ولذكر الله أكبر الله يعلم ما تصنعون.